ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നമ്മൾ ചായയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇച്ചിരി വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അത് നമ്മുടെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ടൻ ചായയാണ് ഇടുന്നത്. നിങ്ങൾക്ക് പാൽ ചായ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി കടുപ്പത്തിനാണ് ഇടുന്നത്, അതുകൊണ്ട് തന്നെ ഇച്ചിരി കടുപ്പം കൂടുതലായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഗ്ലാസ്സൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി ഒരു തട്ടിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിൽ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ചായ അരിപ്പ ഉപയോഗിച്ച് നേരെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളി പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഈ ചായ അതിലേക്ക് ഒഴിച്ച് ഒരു സ്പൂൺ യൂസ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ടൻ ചായ.